shafiparambil എം പിക്കെതിരായ പോലീസ് ആക്രമണത്തിൽ കടുത്ത ഭാഷയിൽ മറുപടി പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P M ക്രിമിനലുകളും അവർക്ക് ഒത്താശ ചെയ്യുന്ന kerala പോലീസിലെ ഗുണ്ടകളും ചേർന്നാണ് ഷാഫി പറമ്പിൽ എം പിയെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെ ഷാഫിയെയും പരിക്കേറ്റ മറ്റുള്ളവരെയും സൈബർ ഇടങ്ങളിലും അല്ലാതെയും കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ അധിക്ഷേപിക്കുകയാണ്. ഇതൊന്നും കൊണ്ട് പോരാട്ട വീര്യത്തെ തകർക്കാനാകില്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. പോലീസ് ഒന്നും ചെയ്തില്ല, ലാത്തിയിൽ തൊട്ടിട്ടേയില്ല എന്നൊക്കെയാണ് കോഴിക്കോട് റൂറൽ എസ് പി അടക്കമുള്ളവർ ഇന്നലെ പറഞ്ഞത്. പച്ചക്കള്ളം പൊളിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഷാഫിയെ ആക്രമിച്ചത് ബോധപൂർവമാണ്. ഇതുകൊണ്ടൊന്നും അയ്യപ്പന്റെ സ്വർണം കട്ട കേസ് ഇല്ലാതാകില്ല. അഴിമതിയും കൊള്ളയും ജനമനസ്സുകളിൽ മായാതെ നിൽക്കും. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരോടാണ് പറയുന്നത്, സർക്കാരിന്റെ ശമ്പളം വാങ്ങി എ കെ ജി സെന്ററിലെ ഉത്തരവനുസരിച്ച് പ്രവർത്തിക്കരുത്. പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകില്ലെന്നത് മറക്കരുതെന്നും വി ഡി സതീശൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ U D F L D F പ്രകടനം മുഖാമുഖം വന്നതിനെ തുടർന്ന് പോലീസ് നടത്തിയ ലാത്തി ചാർജിലാണ് ഷാഫി പറമ്പിൽ എം പിയുടെ മൂക്കിന് ഗുരുതര പരിക്കേറ്റത്. മൂക്കിലെ രണ്ട് എല്ലുകൾ തകർന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഷാഫിക്ക് ശസ്ത്രക്രിയ നടത്തി. മെഡിക്കൽ ബുള്ളറ്റിനും പുറത്തു വന്നിട്ടുണ്ട്. ഷാഫിയുടെ മൂക്കിന്റെ ഇടത് വലത് അസ്ഥികളിൽ പൊട്ടലുണ്ടെന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. ഇടത് അസ്ഥികളുടെ സ്ഥാനം തെറ്റിയിട്ടുണ്ടെന്നും ഷാഫിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും വിശ്രമം ആവശ്യമാണെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നുണ്ട്. ഷാഫിയെ കൂടാതെ D C C president K Praveen Kumar, K S U മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് എന്നിവരടക്കം പത്ത് യു ഡി എഫ് പ്രവർത്തകർക്കും കഴിഞ്ഞ ദിവസം പരിക്കേറ്റിരുന്നു. പേരാമ്പ്ര സി കെ ജി കോളേജിൽ ചെയർമാൻ സ്ഥാനം വിജയിച്ചതിനുള്ള യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ടാണ് സംഭവങ്ങളുടെ തുടക്കം. ആഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. അതേസമയം പേരാമ്പ്രയിലെ സംഘർഷത്തിനിടെ ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ പോലീസ് മർദ്ദനത്തിൽ ലോക്സഭാ സ്പീക്കർക്ക് കോൺഗ്രസ് പരാതി നൽകി. കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ് ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയത്. പോലീസ് അക്രമത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് ആവശ്യം. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യപ്പെട്ടു. പോലീസ് മർദ്ദന പരാതി പ്രിവിലേജ് കമ്മിറ്റിക്ക് വിടണമെന്നും ആവശ്യമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. അതേസമയം സ്വർണ്ണപ്പാളി കട്ട വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് കോൺഗ്രസ്. ഈ വിഷയത്തിൽ ഇനിയൊരു ചർച്ച വേണ്ട, ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം തുടരും. ദ്വാരപാലക ശില്പം മാത്രമല്ല, കട്ടിളപ്പാളിയും വാതിലുമടക്കം അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. രണ്ടാമത് ഈ ഗവൺമെന്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്, വീണ്ടും കക്കാൻ വേണ്ടിയാണ്. ഈ പ്രാവശ്യം അയ്യപ്പ വിഗ്രഹം കൂടി കൊണ്ടുപോകാനായിരുന്നു പ്ലാനെന്നുമാണ് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.